അല്ല എന്താണ് മണിച്ചേട്ടൻ മണിച്ചേട്ടൻ പറയുമ്പോൾ ഇന്നും മലയാളികൾ ഇന്നും ഓർക്കുന്ന ആ ശബ്ദം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മണി എന്ന് പറഞ്ഞാല് ടൈറ്റിൽ വന്നെങ്കിലും എവിടെയും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മനസ്സില് ഇപ്പോഴും ഒഴുകി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മണി അത് അഭിനയത്തിലാണെങ്കിലും പാട്ട് കൊണ്ടാണെങ്കിലും തമാശ കൊണ്ടാണെങ്കിലും സാമ്പത്തികം കൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ഒരാളുടെ ചെറിയൊരു വേദനകൾ തപ്പം തന്നെ അതിനെ പ്രതിവിധി കാണാൻ പറ്റുന്നതാണെങ്കിൽ ഏത് രീതിയിലാണ് പ്രതിവിധി കാണുന്നത് പൈസ കൊണ്ടാണോ ശരീരം കൊണ്ടാണോ അല്ലെങ്കിൽ വാക്കുകൊണ്ടാണോ എന്തും തയ്യാറാകുന്ന ഒരാളാണ് കാരണം എനിക്ക് വളരെ അടുത്ത് അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഒരു നല്ല മനുഷ്യനാണ് മണി അപ്പോൾ അത് ഭയങ്കര ഉപയോഗം തന്നെ പറഞ്ഞ കുറേ പറയേണ്ടി ചിലപ്പോൾ അരഞ്ഞു മനുഷ്യ ദിവസമാണ് എഴുതി കഴിഞ്ഞോട്ടനെ അങ്ങോട്ട് പോകും അവിടെ പോണം അവിടെ സിബി സുന്ദർദാസ് സിബിസാറ് യോഗം എന്തായാലും പങ്കെടുക്കണം മണിയെ കുറിച്ച് അങ്ങ് വിശദീകരിച്ചു പിന്നെ ഇപ്പൊ എല്ലാവർക്കും അറിയാം പിന്നെ ഞാൻ പറയണേ